Hi friends, KUNG FU and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പഞ്ച് ചെയ്യുന്നതിന് നമുക്ക് കൈക്ക് നല്ല ഫോഴ്സ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ hand power വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നതിനുള്ള കുറച്ച് വർക്കൗട്ടുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഫിംഗറിന് ടൈറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് നമുക്കൊരു മൂന്ന് രീതിയിൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് മൂവ്മെൻറ്റിൽ ഇതുപോലെ കൈ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. ഇനി ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക, ഇതും കൂടി ചേർക്കുക. ഇവിടെ വരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ടൈറ്റ് ചെയ്യുക, ഫിസ്റ്റ് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. അപ്പം ആദ്യം ചെയ്യുന്ന സമയത്ത് കൈവിരലുകൾ ഇതുപോലെ ഒന്ന് മടക്കുക. ഫുള്ളായി കഴിഞ്ഞ് ഇതുപോലെ ചുരുട്ടി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഫിസ്റ്റ് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ആദ്യം ചെയ്യുക. ഇതൊരു പതിനഞ്ച് തവണ വീതം ഒരു മൂന്ന് സെറ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ സ്ലോവിൽ ഫോൾഡ് ചെയ്തത് ഒറ്റ മൂവ്മെൻറ്റായിട്ട് ഒറ്റ മൂവ്മെൻറ്റായിട്ട് തന്നെ ടൈറ്റ് ചെയ്യുക. ഈ ഒരു ഭാഗം മൊത്തം ടൈറ്റ് വരുന്നത് അതിൽ ഫിസ്റ്റ് ഒരുമിച്ച് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റിലീസ് ചെയ്യുക. ഇതിനൊരു ഫോഴ്സ് കൊടുത്ത് റിലീസ് ചെയ്യുക. നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഫിസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്നത് പോലെ തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടി ഒരു ടൈറ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ അടുത്ത സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കൈ സ്ലോവിൽ ഇപ്പം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പിടിച്ചതുപോലെ പിടിക്കണ്ട, അതല്ലാതെ ഫ്രീ ആയിട്ട് ഇടുക. അവിടെ നിന്ന് സഡനായിട്ട് ഒരു ക്വിക്ക് മൂവ്മെൻറ്റ് ഇതിലേക്ക് കിട്ടുന്ന രീതിയിൽ ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു ടൈറ്റ് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റും ഇതുപോലെ പതിനഞ്ച് തവണ വീതം മൂന്ന് സെറ്റായിട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റായിട്ട് നമുക്ക് റിസ്റ്റിലേക്ക് കൊടുക്കാം. കൈ ഇതുപോലെ ഒന്ന് മുട്ടുകൈ മുന്നിലേക്കൊന്ന് നിവർത്തി പിടിക്കുക, ഇതുപോലെ മടക്കിയിട്ട് ഇതേപോലെ പിടിക്കുക. ഇനി ഇവിടുന്ന് കൈ ഇതാണ് റിസ്റ്റ് ഉള്ളിലേക്കും അതുപോലെ തന്നെ പുറത്തേക്കും ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്യുക. നല്ല ടൈറ്റ് കൊടുത്തുകൊണ്ട് ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഒരല്പം സ്ലോവിൽ ചെയ്യുക. അതിനുശേഷം അത് കുറച്ചുകൂടി ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് മാക്സിമം ഫോഴ്സ് കൊടുക്കാൻ നോക്കുക അതിലേക്ക്. ഇതുപോലെ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. ഇതും നമ്പർ ഇതുപോലെ തന്നെ ഒരു പതിനഞ്ച് തവണ വീതം മൂന്ന് സെറ്റായിട്ട് ചെയ്യുക. അതിനുശേഷം കൈ താഴേക്ക് ഇട്ടിട്ട് ഫ്രണ്ടും ബാക്കുമായിട്ട് നമ്മൾ ഈ ചെയ്ത പോർഷൻ തന്നെ തിരിച്ചായിട്ട് ഇവിടുന്ന് ഈ ഒരു മൂവ്മെൻറ്റും കൂടി ചെയ്യാം. അപ്പോൾ അടുത്തത് നമുക്ക് റിസ്റ്റിൻ്റെ ഈ ഒരു ബെൻഡിലേക്ക് കിട്ടുന്ന രീതിയിൽ കൈ ഒന്ന് സ്റ്റഡി ആയിട്ട് ഇതുപോലെ തന്നെ ഷോൾഡർ ഒന്ന് പാരലായിട്ട് സ്റ്റഡി ആക്കി വെക്കുക. അടുത്ത കൈ ഇതിൻ്റെ താഴേക്ക് ഇങ്ങനെ ചേർക്കുക. ഇനി താഴെ വെച്ചിരിക്കുന്ന കൈ വെച്ച് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കുക, തളർത്തിയിടാതെ ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കുക. ഇനി താഴെ വെച്ചിരിക്കുന്ന കൈ വെച്ച് ഇങ്ങോട്ട് ഫോഴ്സ് കൊടുത്തിട്ട്, അപ്പോൾ രണ്ട് കൈക്ക് ഒരേപോലെ ഫോഴ്സ് കൊടുക്കുക. ഇങ്ങോട്ട് ഫോഴ്സ് കൊടുത്തിട്ട് എന്താ ഇതിനൊന്ന് ഇങ്ങോട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം തിരിച്ച് അടുത്ത കൈ വെച്ച് മുകളിലെ കൈ വെച്ച് മറ്റേ കൈനെ നമ്മൾ സെൽഫായിട്ട് ഇതുപോലെ ഒന്ന് താഴ്ത്താൻ ശ്രമിക്കുക. വീണ്ടും ഇതുപോലെ ഉയർത്തുക.
ഫുള്ളായിട്ടൊന്നിങ്ങനെ ഒന്ന് ഉയർത്തി പിടിക്കുക. അതിനുശേഷം വീണ്ടും ഇങ്ങനെ താഴ്ത്തുക. ഇത് നല്ല ഫോഴ്സ് കൊടുക്കുക. നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോൾ നമുക്ക് കൈക്ക് ആ ഒരു വൈബ്രേഷൻ ശരിക്കും അറിയാൻ പറ്റും നല്ല ഫോഴ്സ് ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ താഴേക്കും. ഇത് ഓപ്പോസിറ്റ് ഈ ഒരു സൈഡിലും ചെയ്യുക, ഫോഴ്സ് കൊടുക്കുക. ഇവിടുന്ന് ആ ഒരു ഫോഴ്സിൽ തന്നെ ഫുള്ളായിട്ടൊന്നിങ്ങനെ ബെൻഡ് ചെയ്യുക. അതിനുശേഷം താഴേക്കും അതുപോലെ തന്നെ. ഇത് നമ്മൾ റിസ്റ്റിന് നല്ല ഫോഴ്സ് കിട്ടും, നല്ല ഫോഴ്സ് കിട്ടാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂമെൻറ്റ് നോക്കാം. കൈ ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഇതുപോലെ ഒന്ന് ചെസ്റ്റിനോട് ചേർത്ത് പിടിക്കുക. ഇനി ഇവിടെ നല്ല ഫോഴ്സ് കൊടുത്തിട്ട് മുന്നിലേക്ക് ഇതുപോലെ ഒന്ന് പുഷ് ചെയ്യുക. തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ ബോഡിയുടെ രണ്ട് സൈഡിലേക്കും ഈ ഒരു പാർട്ടിലേക്ക് വരുന്ന രീതിയിൽ കൈ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കുക. കൈ നന്നായിട്ട് ടൈറ്റ് ചെയ്തും പിടിക്കുക. ഇനി ഇവിടെ നല്ല ഫോഴ്സ് കൊടുത്തിട്ട് നമ്മളൊരു പഞ്ച് ചെയ്യുന്ന പോലെ ഫോഴ്സ് കൊടുത്തിട്ട് മുന്നിലേക്ക് ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ വീണ്ടും അവിടെ നിന്ന് ബാക്കിലേക്ക് എടുക്കുക. ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഫോഴ്സ് കൊടുക്കുക. One two one two one two ഇതുപോലെ നല്ല ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഈ ഒരു മൂവ്മെൻറ്റ് ഇതും ഒരു പതിനഞ്ച് തവണ വീതം മൂന്ന് സെറ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. ഹാൻഡ്സ് സൈഡിലേക്ക് ഇങ്ങനെ റൈസ് ചെയ്യുക. റൈസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫോഴ്സ് കൊടുക്കുക. ഇതിൻ്റെ ഒരു സ്പീഡും ഒരു ഫോഴ്സും തന്നെയാണ് ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൈ ഒന്ന് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയി പിടിക്കുക. ഇനി ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ ലെവലിലേക്ക് പാരലായിട്ട് ഇതുപോലെ ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് നമ്മൾ ഉണ്ടോ ഈ വരുന്ന മൂവ്മെൻറ്റ് ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് വേണം വരാണ്ട് ഇതുപോലെ. അപ്പോൾ ഈ ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഈ ഒരു മൂവ്മെൻറ്റും പതിനഞ്ച് തവണ മൂന്ന് സെറ്റായിട്ട് ചെയ്യുക. എല്ലാ മൂവ്മെൻറ്റുകളും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് രണ്ട് കൈകൾ ഇതുപോലെ ഫോർവേഡിലേക്ക്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇത് ഈ ലെവലല്ല, മുകളിലേക്ക് വരുന്ന രീതിയിൽ. അപ്പം അതും ഫോഴ്സ് കൊടുത്ത് തന്നെ ചെയ്യാം. ഇതുപോലെ മാക്സിമം കൈക്ക് ഫോഴ്സ് കൊടുക്കുക. ബോഡി എന്നുള്ള ഫോഴ്സാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് കൂടെ ചെയ്യാം. കൈകൾ ഇതുപോലെ ഇങ്ങനെ പിടിക്കുക. ഇനി ബോഡി ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതുപോലെ സൈഡിലേക്ക് വെച്ചിട്ട് ചെസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ തന്നെ വരിക. അതും ഫോഴ്സ് കൊടുത്തുകൊണ്ട് തന്നെ ഇതുപോലെ ഫോഴ്സ് വരുന്ന രീതിയിൽ തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് കൈകൾ ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലേക്ക് പിടിക്കുക. ഇനി ഇവിടെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. മാക്സിമം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് വൈഡായി പോകരുത്. നമ്മുടെ മുട്ടുകൈ ഇങ്ങനെ ബോഡിനോട് ചേർന്നിരിക്കുന്ന രീതി കണ്ടോ ഇവിടെ നിന്ന് ഇത് നല്ല ഫോഴ്സ് കൊടുക്കുക. സെയിം അടുത്തൊരു മൂവ്മെൻറ്റ് ഇതുപോലെ തന്നെ ഇതുപോലെ പിടിക്കുക. കൈ രണ്ടും ഈ ഒരു പൊസിഷനിലേക്ക്. ഇനി ഇവിടെ നിന്ന് ഷോൾഡർ ലെവലിൽ തന്നെ കൈ ഈ ലെവലിൽ തന്നെ വേണം വരാണ്ട്. ഇവിടുന്ന് താഴേക്ക് ഇതുപോലെ ഒന്ന് കൈ ഒന്ന് തിരിക്കുക, വീണ്ടും മുകളിലേക്ക്. ഇതും ഫോഴ്സ് കൊടുത്തുകൊണ്ട് തന്നെ മാക്സിമം ഒരു ഫോഴ്സ് തിരിക്കാൻ വേണ്ടി കൊടുക്കുക.
അപ്പോൾ ഈ ഒരു മൂമെൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കടുത്തൊരു പഞ്ചിൻ്റെ ഒരു മൂമെൻറ്റ്, കൈ നമ്മളൊരു പഞ്ച് ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് താഴെ ഇവിടെ ലോവറിലേക്ക് ഈ ഒരു പൊസിഷനിലേക്ക് കൈ ജസ്റ്റ് ഇവിടെ നിന്ന് ഇതുപോലെ ഫുള്ളായിട്ട് ഫിസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് ഒരു പഞ്ചായിട്ട് ചെയ്യണം. വൺ ടു ചെയ്യുന്ന സമയത്ത് ഒരു ഇത്തിരി സ്ലോവിൽ തുടങ്ങിയാൽ മതി, പക്ഷേ ടൈറ്റ് കൊടുക്കുക. അതിനുശേഷം ഗ്രാജുവലി സ്പീഡ് കൂട്ടുക, ഫോഴ്സ് കൊടുത്തുകൊണ്ട് സ്പീഡ് കൂട്ടുക. അപ്പോൾ ഈ ഒരു മൂമെൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.